പത്തിയൂർ കരിപ്പുഴ ഉള്ളിട്ട് പുഞ്ചയിലെ 250 ഏക്കർ വരുന്ന നെൽകൃഷിയുടെ വിത്ത് വിത ഉത്സവം നടത്തി. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി പ്രശാന്തിന്റെ നേതൃത്വത്തിൽ വിത്തെറിഞ്ഞാണ് വിത ഉത്സവം നടത്തിയത്.
പത്തിയൂർ കരിപ്പുഴ ഉള്ളിട്ട പുഞ്ചയുടെ 2025-2026 വർഷത്തെ 250 ഏക്കർ വരുന്ന നെൽകൃഷിക്കുള്ള വിത്തുവിത ഉത്സവം നടന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി പ്രശാന്തിന്റെ നേതൃത്വത്തിൽ വിത്തെറിഞ്ഞ് വിത നിർവഹിച്ചു.
കൂടുതൽ ഫലപ്രദമായിട്ട് നമ്മുടെ കൃഷി നടത്തുവാൻ സാധിച്ചിട്ടില്ല. ഇല്ല. അപ്പോൾ എങ്കിലും ഈ പ്രാവശ്യം നമുക്ക് ഇച്ചിരി താമസിച്ചാണേലും നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വിളവെടുക്കുന്ന ജ്യോതി എന്ന് പറയുന്ന ഒരു ഇനമാണ്. അത് അടുത്ത മഴയ്ക്ക് മുമ്പായിട്ട് പൂർണ്ണമായിട്ടും വിളവെടുത്ത് കർഷകർക്ക് നല്ലൊരു വിളവെടുപ്പ് ഉത്സവം തന്നെ നടത്താൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ശരി, അടുത്ത പ്രാവശ്യം അടുത്ത സീസണിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാർഷിക കലണ്ടർ ഇവിടെ കൃഷിഭവനിൽ നിന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് വളരെ നേരത്തെ തന്നെ ഇവിടെ കൃഷി ഇറക്കി നല്ല രീതിയിലുള്ള ഒരു വിളവെടുപ്പ് നമുക്ക് കർഷകർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടൂറിസം സാധ്യതകളുണ്ട്, ഫാം ടൂറിസം. അപ്പോൾ അതൊക്കെ നമുക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അടുത്ത വർഷം നമുക്ക് നടപ്പിലാക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ എല്ലാം മുന്നോടിയാകട്ടെ ഈ ഒരു വിത്ത് വിതയ്ക്കൽ ചടങ്ങ്.
ഏതായാലും കൃഷിക്കാരുടെയൊക്കെ നല്ലൊരു പ്രാർത്ഥനയുണ്ടെങ്കിൽ നമുക്ക് ഇത് വെള്ളത്തിന് മുമ്പായിട്ട് കൊയ്തെടുക്കാൻ പറ്റും. അതാണ് ഞാൻ ആദ്യമായിട്ട് പറയാനുള്ളത്. ഏതായാലും നമ്മുടെ ഈ കൃഷി പ്രാവശ്യം അടുത്ത തവണ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നേരത്തെ തന്നെ ഇട്ട് മുട്ടൊക്കെ ഇട്ട് നല്ലതുപോലെ നേരത്തെ കൃഷി ഇറക്കണം. അത് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന കൃഷിക്കാർ മാത്രം, ഉടമസ്ഥർ മാത്രം കൃഷി ചെയ്താൽ മതി. ബാക്കി എത്ര ഉണ്ടെങ്കിലും അത് പഞ്ചായത്ത് കമ്മിറ്റി ഏറ്റെടുത്ത് നടത്താൻ കൃഷി ഓഫീസറും അതിനുവേണ്ടി എല്ലാ പ്രോത്സാഹനവും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം ലിഷ അനുപ്രസാദ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ സാംജിത്ത്, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ സുകുമാരൻ, ജി ഹരികുമാർ, സൗമ്യ ശ്യാം, പഞ്ചായത്ത് അംഗങ്ങളായ ഹരി, ശകുന്തള രാജു, ഉഷ, കൃഷി ഓഫീസർ ദീപ ആർ ചന്ദ്രൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാർ, നെല്ലുൽപാദക സമിതി പ്രസിഡന്റ്, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.